എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗുരുവായൂരിനടുത്തുള്ള അരിയന്നൂർ ഹരികന്യക ക്ഷേത്രത്തിലേക്കാണ്. ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രമാണത്. പക്ഷെ ഈ നാട്ടുകാരിയായിട്ട് പോലും എനിക്ക് ഈ അമ്പലത്തിനെ പറ്റിയിട്ട് ഇതുവരെ അറിയില്ല. എട്ടുമയ്ക്ക് എങ്ങനെ ഈ അമ്പലത്തിനെ പറ്റി അറിയാം?
എനിക്ക് ഈ അമ്പലത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് വളയനാടുള്ള രാജീവ് മാരാരാണ്. രാജീവ് മാരാരെ കുറിച്ച് ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. മുന്നേ ഉണ്ടായിരുന്ന എൻ്റെ ഒരു ദിവസമാണ് ഇപ്പൊ നമ്മൾ ടിന്നൊക്കെ ആക്കിയത്. അപ്പൊ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പുള്ളി ഒരു ജ്യോതിഷ ജ്യോതിഷ പണ്ഡിതനും അതിന് കൂടാതെ തന്നെ ഒരു ഗാനരചയിതാവും കൂടിയാണ്. അപ്പം പുള്ളിയാണ് എനിക്ക് കുറെ അമ്പലങ്ങളെ കുറിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതൊക്കെ. അപ്പൊ ഞാൻ ഇങ്ങനെ ഈ ക്ഷേത്രത്തിലേക്കൊന്ന് വന്നു. അപ്പം നട തുറന്നില്ലല്ലോ, നമ്മളിപ്പോ എങ്ങനെ കേറും? അഞ്ചരയാവണ്ടേ?
ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറയാൻ പറ്റും?
ഇവിടുത്തെ പ്രത്യേകത വിശദമായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാം. ഏഹ് അപ്പം വന്ന് നമുക്ക് ആദ്യമായിട്ടല്ലേ നമ്മൾ വരുന്നേ.
വരുന്നു.
അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് നട തുറന്നതിന് ശേഷം സുഖമായിട്ടൊന്ന് തൊഴാം. ഉം. അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് മെഡിറ്റേഷനിൽ ഇരിക്കാം. ഈ മെഡിറ്റേഷനിൽ ഇവിടെ ഇരുന്നാല് ഒരു ഓറ പോലെ ഒരു ഓറ തന്നെ കിട്ടും എന്നാണ് ഈ രാജീവ് മാരാർ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന് അത്രയും പ്രത്യേകത ഉണ്ടെന്നാണ്. അതൊക്കെ ഞാൻ വിശദമായിട്ട് പറയാം.
ഹരികന്യയൂരിലെ ദേവി നാരായണി, കരുണാമയായി വരദായികയായി ഹരികന്യകയായി വാഴുന്നു. ആനന്ദരൂപിണി ദുഃഖനിവാരിണി ഹരികന്യയൂരിലെ ദേവി നാരായണി, കരുണാമയായി വരദായികയായി ഹരികന്യകയായി വാഴുന്നു. ശില്പകലാവിദ്യയ്ക്കവതാരമായി പെരുന്തച്ചൻ പണി തീർക്കും ശ്രീകോവിലിൽ. ശില്പകലാവിദ്യയ്ക്കവതാരമായി പെരുന്തച്ചൻ പണി തീർക്കും ശ്രീകോവിലിൽ.
നമുക്കെന്ത് പറയാൻ കഴിഞ്ഞത് ഭാഗ്യം തന്നെ. ഒരു പ്രത്യേകത നമുക്കിവിടെ ഫീൽ ചെയ്യുന്ന നമ്മളിങ്ങനെ ശരിക്കും ഇരിക്കുമ്പോൾ നമുക്ക് അല്ല ഒരു ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നൊരു ഇതുണ്ടല്ലോ, നമ്മളിങ്ങനെ
കാർത്തിക നെയ്ത്തിരി നാളങ്ങൾക്കിടയിൽ, കാർത്തിക നെയ്ത്തിരി നാളങ്ങൾക്കിടയിൽ കാലാധിപതിയായി മേവുന്നു.
ഇത്രയും ഒരു സ്റ്റെപ്സ് ഒക്കെ കയറി വന്ന് ഉള്ളൊരു അമ്പലമല്ലേ?
ആ
അപ്പൊ ഇപ്പോഴത്തെ അത് എനിക്ക്
ആനന്ദരൂപിണി
അതായത് വിഷ്ണുവിന്റെ മോഹിനി രൂപം,
പറഞ്ഞ
ദുഃഖനിവാരിണി ഹരികന്യയൂരിലെ
വിഷ്ണുവിന്റെ മോഹിനി രൂപം ഉള്ളത്
ആണ് ഈ അമ്പലത്തില്.
ദേവി നാരായണി,
ക്ഷേത്രത്തിലാണ്. അപ്പോ അത് അതിലേക്ക്
ഹരികന്യക ക്ഷേത്രം എന്നുള്ളത് പിന്നീട് ഹരിയന്നൂരായിട്ടും അത് അരിയന്നൂരായിട്ടും പിന്നീട് അങ്ങനെ മാറിയതാണ്.
കരുണാമയായി വരദായികയായി ഹരികന്യകയായി വാഴുന്നു.
അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന്റെ ഈ ഒരു മണ്ണിൽ ചവിട്ടിയപ്പം തന്നെ നമുക്ക് എന്തോ ഒരു
ഉണ്മയാം ദേവി തൻ
അതനുഭവമായ
ഫീലിംഗ് അല്ലെ, ഒരു ഒരു സുഖമുള്ളൊരു ഫീലിംഗ് ഉള്ളത് പോലെ തോന്നുന്നു.
ദിവ്യമാസ്ഥാനം ഉത്തുംഗ ശ്രീവേഴും മൂലസ്ഥാനം ഉന്മയാം ദേവിതൻ ദിവ്യമഹാസ്ഥാനം ഉത്തുംഗ ശ്രീയേഴും ശ്രീമൂലസ്ഥാനം. ഭക്തരിൽ നിന്നുയർന്നു അവദാനം എന്നും, ഭക്തരിൽ നിന്നുയർന്നു അവദാനം എന്നും നിത്യമംഗള ചെയ്തു വരദാനം. ആ ആനന്ദരൂപിണി ദുഃഖനിവാരിണി ഹരികന്യയൂരിലെ ദേവി നാരായണി, കരുണാമയായി വരദായികയായി ഹരികന്യകയായി വാഴുന്നു. ആനന്ദരൂപിണി ദുഃഖനിവാരിണി ഹരികന്യയൂരിലെ ദേവി നാരായണി.
ഈ ക്ഷേത്രം ഗുരുവായൂരിൽ നിന്നടുത്താണ്. ഗുരുവായൂരിൽ നിന്ന് വെറും അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. അതുകൊണ്ട് ഗുരുവായൂരിൽ തൊഴാൻ വരുന്ന ഭക്തർ ഈ ക്ഷേത്രത്തിലും വരാൻ മറക്കരുതേ. സത്യനിഷ്ഠയോടെ പ്രാർത്ഥിച്ച് ദർശനവും പ്രദക്ഷിണവും നടത്തുമ്പോൾ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ മാഞ്ഞ് നല്ല വഴികൾ തുറന്നു തരും എന്നാണ് വിശ്വാസം. വിവാഹ തടസ്സം മാറാൻ വിഷ്ണു ഭഗവാൻ മോഹിനി രൂപത്തിൽ അവതരിച്ച ഹരികന്യകാ ക്ഷേത്രം. ഹരികന്യക ക്ഷേത്രം വിശിഷ്ടമായ ഒരു ദേവസ്ഥാനമാണെന്നാണ് വിശ്വാസം. വിവാഹത്തിൽ തടസ്സമോ വൈകിപ്പോകോ ഉണ്ടാകുന്നവർക്ക് ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ചാൽ വിവാഹബന്ധം സുഖകരമായി പൂർത്തിയാക്കാൻ അനുഗ്രഹം ലഭിക്കും എന്ന് ഭക്തർക്ക് അനുഭവപാഠമായി പറയുന്നു. ദേവിയെക്കുറിച്ച് ഇത്രയും മധുരമായി വർണ്ണിച്ച് പാടിയ ഈ മിടുക്കി കുട്ടിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇനി തിരുമേനിയുടെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അമ്പലത്തിനെ കുറിച്ചൊന്ന് ചെറിയ രീതിയിലൊന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു നല്ലതായിരിക്കും.
ഇത് അരിയന്നൂർ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അരിയന്നൂർ ശ്രീ ഹരികന്യക ഭഗവതി ക്ഷേത്രം എന്നാണ് അമ്പലത്തിൻ്റെ പേര്. ഹരികന്യക ഭഗവതി ക്ഷേത്രം. ഹരികന്യക എന്ന് പറയുമ്പോൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും. ഹരി പറഞ്ഞ വിഷ്ണുവാണ്, അപ്പോൾ കന്യകാഭാവമാണ്. വിഷ്ണു മോഹിനി രൂപത്തിലുള്ള പ്രതിഷ്ഠയാണ്. ഏകദേശം ആയിരത്തഞ്ഞൂറ് കൊല്ലം പഴക്കമുണ്ട് എന്നാണ് പറയണത്. നമ്മൾ ആർക്കിയോളജിയുടെ ഇതിലുള്ള അമ്പലമാണ്. അപ്പോൾ വിഷ്ണു മോഹിനി ഭാവത്തിലുള്ള കേരളത്തിലെ തന്നെ ഏക ക്ഷേത്രമാണ്, വേറെ എവിടെയും ഇല്ല.
ആ കേരളത്തിലാകെ ഒരു ക്ഷേത്രം മാത്രമേ ഉള്ളൂ അല്ലേ?
കേരളത്തിലാകെ കേരളത്തിലെ ഒരു
ആ
മോഹിനി രൂപം.
ക്ഷേത്രം മാത്രമല്ല മോഹിനി രൂപത്തിൽ.
മോഹിനി രൂപമായിട്ട്.
പെരുന്തച്ചനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചേക്കുന്നത്. പറയിപെറ്റ പന്തിരുകുലത്തിലെ തച്ചനായിട്ടുള്ള പെരുന്തച്ചനാണ് ക്ഷേത്രം പണിതിരിക്കുന്നത്.
പെരുന്തച്ചൻ
അപ്പോൾ അദ്ദേഹം പണി കഴിഞ്ഞ് പോകുമ്പോൾ ശ്രീകോവിലിന് ചെരിവ് കണ്ടു എന്ന് പറഞ്ഞിട്ട് ഈ ചെരിവ് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രീകോവിലിൻ്റെ നാല് ഭാഗത്തും ഉളി അടിച്ചിട്ടാണ് ഇത് ലെവൽ ചെയ്തേക്കണത്. ആ ഉളി നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ അടിയിൽ, അടിയിൽ അവിടെ കാണാൻ പറ്റും.
ഇതിന്റെ അടിയിലായിട്ടല്ലേ? ആ ഹാ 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 അതെ, അവിടെ അല്ലേ? ആ ഹാ ഹാ.
അത് പെരുന്തച്ചൻ അടിച്ചിട്ടാണ്
ഉം. ഉം.
ഇത് ലെവൽ ചെയ്തിട്ടുള്ളത്.
ഉം, ഉം.
അതാണ് ഇവിടുത്തെ പ്രത്യേകത പറയുന്നത്. പിന്നെ അതേപോലെ മീനമാസത്തിലാണ് ഉത്സവമൊക്കെ വരുന്നത്.
ഉം.
ഉത്സവം പതിനഞ്ച് ദിവസമാണ് ഇവിടെ.
ഉം, ഉം.
ഉത്സവകാലത്ത് പിടിയാനകൾ മാത്രമേ എഴുന്നള്ളിക്കുള്ളൂ, കൊമ്പനാനയൊന്നും പാടില്ല. അതേപോലെ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ കിരീടം വെച്ച കലകൾ പാടില്ല. അതേപോലെ കിരീടം വെച്ച രാജാക്കന്മാർക്ക് നാലമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമില്ല.
ഓ ഓ ഓ ഓ ഓ.
അത് കിരീടം വെച്ചത് ആയിട്ടുള്ളതൊന്നും പാടില്ല.
ഒരുപാട് പ്രത്യേകതകളുണ്ടല്ലേ ഈ അമ്പലത്തിന് ഒത്തിരി.
അതെ, കിരീടം വെച്ച ഒന്നും പാടില്ല എന്നാണ്. അതാണ് ഈ കൊമ്പനാന പാടില്ല എന്ന് പറയുന്നത്.
അതെ അതെ അതെ
കൊമ്പനാന എന്ന് പറയുമ്പോൾ ആ രാജസായിട്ടുള്ള ഒരു ഇതാണല്ലോ,
അതെ, രാജസ്ഥാൻ. അതെ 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 അതെ.
അതെ അതെ.
അതുകൊണ്ടാണത് പാടില്ല എന്ന് പറയണത്.
അതായത് വിഷ്ണുവിന്റെ മോഹിനി രൂപമാകുമ്പം ദേവി തന്നെയാണല്ലോ.
അതേപോലെ അതെ, അതേപോലെ വെടിക്കെട്ട് പാടില്ല.
ആ, ശരി. ഇവിടെ പുഷ്പാഞ്ജലി അങ്ങനെ അർച്ചനയിൽ എന്താ?
ആ പുഷ്പാഞ്ജലി ഉണ്ട് ഇവിടെ. നമ്മൾ മെയിനായിട്ട് ചെയ്യണത് ഈ വിവാഹ തടസ്സങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ആണ്. അപ്പോൾ അനവധി ആൾക്കാർ വന്നിട്ട് അവരുടെ കല്യാണങ്ങളൊക്കെ നടന്നുണ്ട്.
ഉം, ഉം, ഉം.
ഇഷ്ടംപോലെ ആൾക്കാരുടെ കല്യാണങ്ങൾ കഴിഞ്ഞു.
കല്യാണം നടന്നു
നമ്മൾ ഇരുപത്തൊന്ന് ദിവസം സ്വയംവര പുഷ്പാഞ്ജലിയാണ് ചെയ്യണത്.
ചെയ്യുന്നത്.
ഇരുപത്തൊന്ന് ദിവസം അടുപ്പിച്ച് സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യുക.
ഇത് അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ ഒരു ഫീലിംഗ് ആയിട്ടൊരു ഓറ പോലെ വരുന്നതെന്ന് തോന്നുന്നു.
അവസാനം
പക്ഷെ ഞങ്ങൾ കുറച്ചു നേരം മെഡിറ്റേഷൻ ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആ ഫീലിംഗ് കറക്റ്റായിട്ട്.
ആ അതുണ്ട്. എന്താ വെച്ചാൽ ഇത് കുറേ കുന്നിൻ്റെ മുകളിലായിട്ടാണല്ലോ അമ്പലം സ്ഥിതി ചെയ്യണത് തന്നെ.
ഓ ഓ ഓ ഓ.
അപ്പം നമ്മളവിടുന്ന് കയറി വരുമ്പോൾ തന്നെ കണ്ടില്ലേ, കയറ്റം ഇങ്ങനെ കയറി വരികയല്ലേ ചെയ്യുന്നത്.
കേറി വരുമ്പോ
അതെ അതെ അതെ.
അപ്പം ആ ഒരു ശാന്തത, പിന്നെ അതേപോലെ ഭഗവതിയുടെ അതേപോലെ ഭഗവതിയുടെ ആ ഒരു ചൈതന്യം,
പിന്നെ ഉള്ളില് ഇത്രയും ഇതാവുമ്പോ നല്ല പ്രത്യേകതയാണ് അല്ലേ?
ചൈതന്യം.
ചൈതന്യം. അതെ അതെ.
അതെ അതെ, തീർച്ചയായിട്ടും. ആ ആ
ശാന്തസ്വരൂപമാണ് ശരിക്കും
ആ,
ചൈതന്യം ഞങ്ങൾക്ക് ഉണ്ടായത് കൊണ്ടാണ് ഇപ്പം ഞങ്ങൾ തിരുമേനിയെ പെർമിഷൻ വാങ്ങിയിട്ട് ഞങ്ങളോട് ഈ
വിഷ്ണുമോഹിനി.
വാങ്ങി കിട്ടിയത്. അതെ അതെ അതെ.
സംസാരിക്കണത്. അത് ദേവിയുടെ ഒരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്.
അതെ, അത് ആ ഒരു ഇതിലാണ്,
ഞങ്ങൾക്ക് ഇവിടെ
ഞങ്ങൾക്കത് അത്ര
ശാന്തസ്വരൂപം
വരാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യം. ഇത്ര നാളായിട്ട്
അതെ, തീർച്ചയായിട്ടും.
അതെ, അത് എന്താ വെച്ചാല് ആൾക്കാര് കുറെ ആൾക്കാർക്ക് അറിയില്ല അമ്പലത്തിനെ പറ്റിയിട്ട്.
ആഗ്രഹം അറിയില്ല. അതെ.
അതെ,
ആ,
ഇപ്പൊ കൊറേ ഇപ്പൊക്കെ കുറെ മാറ്റം വന്നിട്ടുണ്ട്.
അത് ഞാന്
കാരണം ഇങ്ങനെ യൂട്യൂബുകാർ വന്നിട്ട് ഇത്
അതെ
അതെ അതെ.
ചെയ്തു പോണ കൊണ്ട് കുറെ ആൾക്കാർക്ക് അറിയാം. പിന്നെ അതേപോലെ ഈ വിവാഹത്തിന്റെ ആവശ്യങ്ങൾക്കായിട്ട്
ആയിട്ട് അതെ അതെ.
ആ,
കുറെ ആൾക്കാർ വരുന്നുണ്ട്.
ഞാനിതുവരെ കേട്ടിട്ടില്ല.
ആ അതെ അതെ.
ഞാന് വളയനാടത്തെ ഞാൻ പറഞ്ഞല്ലോ, രാജീവ് മാരാരെന്ന് പറഞ്ഞല്ലോ. പുള്ളി അവിടുത്തെ ഏഹ്, ഇതൊക്കെയാണ്. വളയനാട് ദേവീക്ഷേത്രം കേട്ടിട്ടുണ്ടോ? വളയനാട് കോഴിക്കോട്.
ഓ
ആ, അപ്പൊ അവിടെ പുള്ളിയാണ് ഭക്തിഗാനങ്ങളാണ് ഇപ്പൊ എഴുതുന്നതൊക്കെ. അപ്പം എനിക്ക് പറഞ്ഞു തന്നത് ഇങ്ങനെ ക്ഷേത്രമുണ്ട്.
അതെ. അല്ല, നമ്മളെ അടുത്തുള്ളവർക്ക് അറിയില്ല, അകലെയുള്ളവർക്ക്
അറിയില്ല, അകലെയുള്ളവർക്ക്.
അടുത്ത എത്താ അത്
അതെ അതെ.
അറിയാന്നുള്ളതാണ്.
ആ- ഇവിടെ എത്താനുള്ളൊരു ഭാഗ്യം എന്ന് പറയുന്നത്
അതെ അതെ. പിന്നെ എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ.
സമയം അതാണ്
സത്യമായിട്ട് സത്യമായിട്ടും
ഒരു അമ്പലം എന്താ പറയാ, ഉയർച്ചയിലേക്ക് പോവാനും ഒരു സമയമുണ്ട്, തകർച്ചയിലേക്ക് പോവാനും ഒരു സമയമുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും. ആ, അതെ, ഇതെന്തായാലും ഉയരത്തിലേക്ക് എത്തട്ടെ.
അതെ, എന്റെ
അത് മോഹിനി
അതെ അതെ.
ഉയരത്തിലേക്ക് തന്നെ.
രൂപം എന്ന് പറയുമ്പോ നമ്മൾ എവിടെയും കണ്ടിട്ടുമില്ല ഇതുവരെ, മോഹിനി കേട്ടിട്ടില്ല മോഹിനി രൂപത്തിലുള്ള ഒരു അമ്പലം.
ഇല്ല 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 ഇല്ല. ഇപ്പോൾ ഞാനിപ്പോൾ ഇരുപത്തൊന്ന് കൊല്ലമായി ഇവിടെ മേശാന്തിയായിട്ട്.
ആ, അത് ശരി.
ഓഹോ ഹോ ഹോ.
അപ്പോൾ ഈ ഇരുപത്തൊന്ന് കൊല്ലത്തിൻ്റെ ഇടയിലുള്ള മാറ്റങ്ങൾ നമുക്കറിയാമല്ലോ.
ആ, ഇത് തിരുമേനി പണി, ഇത് പെരുന്തച്ചൻ പണിതപ്പോ തൊട്ട് ഇത് ഇങ്ങനെ തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും ഇനിയിപ്പോ ഇനിയുള്ള മാറ്റങ്ങൾ ഭഗവാ ദേവി തന്നെ
അതെ അതെ, ഇതിങ്ങനെ തന്നെ. ഇത് ആർക്കിയോളജിയുടെ അണ്ടറിലുള്ളത് കൊണ്ട്
ദേവി കേൾക്കുന്നുണ്ടല്ലോ.
ഇതിന്
നമുക്കത് പുതുക്കി പണിയാ വെച്ചാൽ ഇത് സ്ട്രക്ചർ മാറ്റാൻ പറ്റില്ല.
പറ്റില്ല. ആ,
പുറത്തുള്ള കുറെ മാറ്റങ്ങളൊക്കെ വരുത്താനേ പറ്റുള്ളൂ.
ഇതേപോലെ തന്നെ നിലനിർത്തണം എന്നാണ് അവരുടെ കൺസെപ്റ്റ്.
അത് ശരി.
അത് ശരിക്കും ഇതേപോലെ നിൽക്കണ തന്നെയാണ് ഭംഗി.
അതെ അതെ അതെ, അതൊക്കെ ശരിയാണ് സാർ.
അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് എല്ലാം ഭംഗിയായിട്ട് ഞങ്ങൾക്ക് ഇനിയും വന്ന്
അതെ അതെ,
തീർച്ചയായിട്ടും
തൊഴാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ.
ഞങ്ങൾക്ക് ഇനി ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
ഇനി എന്തായാലും ഞങ്ങൾ വരും, ഉറപ്പായിട്ട് വരും.
അതെ,
തീർച്ചയായിട്ടും ഇത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ്
കണ്ടിരിക്കേണ്ടതാണ്, സത്യമാണ്.
തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും.
ക്ഷേത്രമാണ്.
അല്ലാതെ ഇവിടെ എത്തുക.
ഇത്രയും പഴയ ക്ഷേത്രം പറയുമ്പോൾ.
അതെ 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 അതെ.
അപ്പം എന്തായാലും വന്നതിൽ സന്തോഷം.
അതെ, സന്തോഷം, ഒരുപാട് സന്തോഷം
ഭഗവതി
ഒരുപാട്
തിരുമേനി
ഭഗവതി എന്താ പറയുക, എല്ലാവരെയും
സന്തോഷം.
അമ്പലത്തിനെ പറ്റി ഇത്രയും
ഇങ്ങനെ അതെ,
അനുഗ്രഹിക്കട്ടെ.
പറഞ്ഞതിൽ.
തിരുമേനി ശേഷാദ്രി അല്ലേ? തിരുമേനി, തിരുമേനിയുടെ പേര്, തിരുമേനിയുടെ വീട് എവിടെയാണ്?
എൻ്റെ സ്ഥലം മംഗലാപുരമാണ്.
മംഗലാപുരം. ഉം. അപ്പൊ ഇവിടെ കുറെ വർഷമായി, ഇരുപത്തൊന്ന് കൊല്ലായിട്ട്.
ആ, ഞാനിപ്പോൾ ഇരുപത്തൊന്ന് കൊല്ലമായി.
അതാ ഇരുപത്തൊന്ന് കൊല്ലായിട്ട് ഇവിടെ എന്താ പറയാ, ദേവിയെ
അതെ
അതെ,
ഇങ്ങനെ കണ്ടോണ്ടിരിക്കണ ആളോടാണ് നമ്മൾ സംസാരിക്കണം. അപ്പൊ അതിനും ഞങ്ങൾക്കൊരു ഭാഗ്യമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാം തിരുമേനി, ഇനിയും ഞങ്ങൾ വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഈ ചാനൽ കാണുന്ന ആൾക്കാർ യൂട്യൂബല്ലേ പറഞ്ഞു,
അപ്പം അതെ
അതെ അതെ,
അപ്പോൾ യൂട്യൂബ് കാണുന്ന ആൾക്കാർ
അതെ അതെ.
എല്ലാവരും ഇവിടെ വരട്ടെ.
ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക.
അതെ ആ,
ഞങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇങ്ങനെയുള്ള അമ്പലങ്ങൾ കാണുക, അതൊക്കെ കുറച്ചും കൂടെ നമുക്ക് നമ്മളും അവിടെ എത്തിപ്പെടുക, അത്
അതുപോലെ വല്ല അതെ അതെ അതെ
അതെ അതെ, നമുക്കും എത്താനുള്ള ഭാഗ്യം ഉണ്ടാവുക, അതേമാതിരി നമ്മളെ നമ്മുടെ വ്യൂവേഴ്സിനും
അമ്പലത്തിന്റെ കുറെ കാര്യങ്ങൾ പഠിക്കുക.
അത് യഥാർത്ഥ ആൾക്കാർക്ക് അറിയാൻ പറ്റുമല്ലോ, ഇങ്ങനെ ഇടുമ്പോൾ
അത് എത്താനുള്ള ഭാഗ്യം. അതെ അതെ അതെ
അതെ അതെ അതെ അതെ.
അമ്പലത്തിനെ പറ്റിയിട്ട് അറിയാൻ പറ്റും.
തുടക്കക്കാരാണ്, അപ്പം പ്രേക്ഷകരും അങ്ങനെ കാണും. പക്ഷെ തെറ്റുകുറ്റങ്ങൾ, അതാണ് ഞാൻ തിരുമേനിയോട് പറഞ്ഞത്, ഞങ്ങൾ പറയുമ്പം തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവും.
അതെ അതെ, ഉണ്ടാവും ഉണ്ടാവും.
അപ്പം തിരുമേനിയുടെ വായിന്ന് കേൾക്കുമ്പം കുറച്ചും കൂടെ
അതെ അതെ
നമുക്ക് കുറേ അറിയണ കാര്യങ്ങൾ പറയാം,
ആളുകൾക്ക്.
അതെ,
അത്രേ ഉള്ളൂ. അല്ലാണ്ട്
അപ്പൊ ശരി തിരുമേനി,
ഒരുപാട് നന്ദി.
എന്തായാലും ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒരുപാട് നന്ദി കേട്ടോ.
ഇന്ന് ഞങ്ങൾക്കിവിടെ ഈ ക്ഷേത്രത്തിൽ എത്താനും തൊഴാനുള്ള ഭാഗ്യം ഉണ്ടായതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും ഈ ക്ഷേത്രത്തിൽ വരാനും തൊഴാനും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവാനും എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാവട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു.